കൊയിലാണ്ടി ഗുരുദേവ കോളേജ് പ്രിൻസിപ്പലിനെതിരെ പരാതിയുമായി അധ്യാപിക. പ്രിൻസിപ്പൽ സുനിൽ ഭാസ്കറിന്റെ ഏകാധിപത്യത്തെ ചോദ്യം ചെയ്തതിന് മാനസികമായി പീഡിപ്പിച്ചെന്നും ജോലിയിൽ നിന്ന് പുറത്താക്കിയെന്നും കാണിച്ച് കോളേജിലെ മുൻ ജേർണലിസം അധ്യാപിക ഇ ഷീബ ഷീബയാണ് അധികാരികളെ സമീപിച്ചത്.
ഗുരുദേവ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസിൽ ഏഴു വർഷക്കാലം താൽക്കാലിക ജേർണലിസം അധ്യാപികയായിരുന്ന ബാലുശ്ശേരി പനങ്ങാട് സ്വദേശി ഇ ഷീബയാണ് പ്രിൻസിപ്പൽ ഡോക്ടർ സുനിൽ ഭാസ്കറിനെതിരെ പരാതിയുമായി രംഗത്ത് വന്നത്. കുട്ടികളെ തമ്മിലടിപ്പിക്കുന്ന രീതിയാണ് പ്രിൻസിപ്പൽ കൈക്കൊള്ളുന്നതെന്നും വിദ്യാർത്ഥികളെ ഉപയോഗിച്ച് അവഹേളിക്കുകയും വ്യാജാരോപണങ്ങൾ പ്രിൻസിപ്പൽ തനിക്ക് നേരെ ഉന്നയിച്ചുവെന്നും ഷീബ പരാതിയിൽ പറയുന്നു. ഒരാഴ്ച മുൻപാണ് അധ്യാപികയെ കോളേജിൽ നിന്നും പുറത്താക്കുകയും ചെയ്തത്.
അപ്പോൾ എനിക്ക് പീരീഡൊക്കെ, ഞങ്ങൾ പാർട്ട് ടൈം ടീച്ചർമാരാണ്, നമ്മൾക്ക് അടുത്തടുത്ത പീരീഡ് തരാതെ കുറേ സമയം കോളേജിലിരുത്തി ബുദ്ധിമുട്ടിക്കുക, കുട്ടികളെയും അധ്യാപകരെ ഉപയോഗിച്ച് എന്നെ ബുദ്ധിമുട്ടിക്കുക, ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ, ക്ലാസ്സിൽ കുട്ടികളെ കൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിപ്പിക്കുക. പിന്നെ ക്ലാസ് ഞാൻ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയങ്ങളിൽ അധ്യാപകന്മാരെയും പിന്നെ നോൺ ടീച്ചിങ് സ്റ്റാഫിനെയും ഒക്കെ തന്നെ ക്ലാസ്സിൻ്റെ ചുറ്റുവട്ടത്ത് കൂടെ നടത്തിപ്പിച്ച് വീഡിയോ എടുപ്പിക്കുക. ഇദ്ദേഹം എന്നെ കുറച്ചു കാലമായിട്ട് കോളേജിൽ നിന്ന് ഒഴിവാക്കണമെന്നുള്ള എല്ലാവിധ പ്രശ്ന അതിനുവേണ്ട എല്ലാ നടപടികളും ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരുന്നതാണ്.
വിദ്യാർത്ഥികൾക്ക് ഹെൽപ്പ് ഡെസ്ക് ഒരുക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ എസ് എഫ് ഐ പ്രവർത്തകരെ മർദ്ദിച്ച പ്രിൻസിപ്പലിനെതിരെ ഇത്തരത്തിൽ ഗുരുതരാരോപണങ്ങളാണ് ഉയർന്നുവരുന്നത്. സുനിൽ ഭാസ്കറിനെതിരെ കൊയിലാണ്ടി പോലീസിനും വനിതാ കമ്മീഷനും ഷീബ പരാതി നൽകിയിട്ടുണ്ട്. പരാതി ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്കും സർവകലാശാല അധികാരികൾക്കും എസ് എൻ ഡി പി മേധാവികൾക്കും കൈമാറാനാണ് തീരുമാനം. Kairali News, Kozhikode.